ഇന്ന് ചെമ്മീനും നേന്ത്രക്കായും ചേർത്തിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. പണ്ടത്തെ ഒരു കറി തന്നെയാണ് കേട്ടോ, പുതിയ കറിയൊന്നുമല്ല. വറുത്തരച്ച് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു കറി. അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ നേരെയാക്കി വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത ചെമ്മീൻ, പിന്നെ ഒരു ചെറിയ സവോള, ഒരു നേന്ത്രക്കായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വറക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ തേങ്ങയിലേക്ക് പെരിഞ്ചീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കുറച്ച് വേപ്പില കേട്ടോ. അപ്പോൾ നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം വറക്കാനായിട്ടുള്ള. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, വെളിച്ചെണ്ണയാണ്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ നാളികേരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ട് എന്ന് പറയാനായിട്ടുള്ളത്. പൊടികൾ ഇനി വേറെ ഉണ്ട്. നമ്മുടെ ഈ വറുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറുത്തെടുക്കാം. ബ്രൗൺ ആയിട്ട് വരട്ടെ. പച്ചമുളക് തന്നെ പഴുത്തതായിട്ടത് പച്ചമുളക് എന്ന് പറഞ്ഞു. പച്ചമുളക് പഴുത്ത പച്ചമുളകാണ്. അപ്പം നമ്മുടെ നാളികേരമൊക്കെ നന്നായി ഒരുവിധം വറവായിട്ടുണ്ട്. ഒരു മിനിറ്റും കൂടി ഒന്നായി കഴിഞ്ഞാൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം, പൊടികൾ ചേർത്ത് കൊടുക്കാം. തീയൊന്ന് മീഡിയത്തിൽ വെച്ചിട്ടാണ് വറക്കണത് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഈ നാളികേരം ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്നായേനെ. അത് ചെയ്തില്ല, മണ്ടത്തരായിപ്പോയി. ഇത്ര സമയം വേണ്ട അപ്പോൾ വറവാക്ക ആവാനായിട്ട്. അപ്പോൾ പെട്ടെന്നാവുമല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടി ഉണ്ട് കേട്ടോ. അല്ല, 1.25 സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 0.75 സ്പൂണോളം കുരുമുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും. ഇതാണ് ഇതിലേക്കുള്ള പൊടികൾ. നമ്മൾ സാധാരണ എല്ലാത്തിലേക്കും വറക്കണ മാതിരി തന്നെ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും ഈ കറി ഇങ്ങനെ കറി വെക്കണതാണ്. ഉണക്കച്ചെമ്മീൻ ചേർത്തിട്ടും ഇങ്ങനെ വെക്കും. നേന്ത്രക്കായ ഉണക്കച്ചെമ്മീനും ചേർത്തിട്ടും ഇതുപോലെ വറുത്തരച്ച് വെക്കും. അതും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതും അങ്ങനെ നല്ലതാണ്. ഇത് അതിനേക്കാൾ ടേസ്റ്റാണ്. ഇത് പച്ച ചെമ്മീനാണല്ലോ, അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ആ ചൂടിൽ നിന്ന പൊടികളൊന്നും ആയാൽ മതി, ഇനി കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ലല്ലോ. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി തണുക്കുമ്പോൾ അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കറി എല്ലാം കൂട്ടി ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് തണുക്കട്ടെ. നമുക്കിനി ഇത് നന്നായി അരച്ചെടുക്കാം. ചെറിയ ചൂടുണ്ട്, പക്ഷെ നമ്മൾ പച്ച വെള്ളം ചേർക്കൂലോ, അപ്പോൾ പിന്നെ അത് ശരിയായിക്കോളും. കുറച്ച് ചൂടാറി, കുറച്ച് ചൂടുണ്ട്. നമുക്കിത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ആദ്യമെല്ലാം ഒന്ന് പൊടിക്കുക, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തൊന്ന് പൊടിച്ചതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ കുറച്ചും കൂടി എളുപ്പമുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഇപ്പം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം എല്ലാതും കൂടെ കേട്ടോ. നമ്മുടെ 3 ഐറ്റവും ഇട്ടു. പിന്നെ ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമ്മുടെ അരപ്പ് ചേർക്കാം. നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. അരപ്പ് ചേർക്കാം, ആവശ്യത്തിന് വെള്ളം ചേർക്കാം. കല്ലുപ്പാണ് കേട്ടോ ചേർക്കേണ്ടത്. അതിന് മുൻപ് ഉപ്പിടട്ടെ. ഉപ്പിട്ട് കൊടുത്തു. ഇനി കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പാം. നമ്മൾ കൈയൊക്കെ നല്ല കഴുകി വൃത്തിയായിട്ടുള്ള കൈയല്ലേ, അതുകൊണ്ട് കൈ കൊണ്ട് തിരുമ്പണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഈ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് ചേർക്കാം കേട്ടോ. നല്ല വെള്ളം ഉണ്ടാവുള്ളൂ. കായൊക്കെ വേകുമ്പോൾ വെള്ളം കുറവായിരിക്കും. കുറച്ചും കൂടി വെള്ളം ചേർക്കണം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ടെങ്കിൽ തിളയ്ക്കുമ്പോൾ വെള്ളം ഉണ്ടാവും. തീ കത്തിച്ചിട്ടില്ല കേട്ടോ. തീ കത്തിക്കട്ടെ, കൈ ഒന്ന് കഴുകട്ടെ. അങ്ങനെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടി കീറിടണം. ചെറിയ രണ്ട് ചീന്ത് കുടംപുളി കേട്ടോ. ഇത് വേണമെങ്കിൽ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുത്ത് കളയാം, കുഴപ്പമില്ല. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് നല്ല നാടൻ പച്ചമുളകുണ്ട് കേട്ടോ. അപ്പോൾ അതിടാം. ഇത്തിരി മൂപ്പ് കുറവുണ്ട്, അത് കാരണം ഭയങ്കര എരിവുണ്ടാവില്ല. ഒരു സാധാ മുളക് കൂടാം. ഇനി നന്നായി തിളച്ച് വരട്ടെ. ഇനി ഉള്ളി മൂപ്പിച്ച് ഒഴിക്കേണ്ട ഒരു പണി മാത്രമുള്ളതിൽ. ഇത്രയും സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ്. മനസ്സിലായോ? ആദ്യം കുറച്ച് ആ നാളികേരം വറുത്തെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇനി ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചാൽ കറി റെഡിയായി. ഇതൊന്ന് തിളച്ച് നന്നായി വരട്ടെ. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെന്തിട്ടില്ല. വേവട്ടെ കായും കഷ്ണങ്ങളൊക്കെ.
അങ്ങനെ നമ്മുടെ കറി, ചെമ്മീനും കായും ചേർത്ത കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലൊന്ന് രണ്ട് ചെറിയ മീനുകൾ വിട്ടിട്ടുണ്ട്. ആ ചെമ്മീൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നതാണേ. അതിന് നമ്മൾ കളഞ്ഞിട്ടില്ല, നല്ല മീനായിരുന്നു. അതുകൊണ്ടത് കൂടെ അതിലിട്ടു ഒന്ന് മാത്രം. നമുക്കത് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഒരു നുള്ളുലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വന്നോട്ടെ, ഒരു സ്മെല്ലിന് വേണ്ടി മാത്രം. നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇടുന്നതാണ്. ഉള്ളിയൊക്കെ നന്നായി മൂത്തുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ മണികളൊരു കരിമൂപ്പ് കൂടി, അതിലൊരു ശ്രദ്ധ വേറെ വഴിക്ക് പോയി, അതുണ്ടായി. നമ്മുടെ കറി റെഡി. ചെമ്മീനും നേന്ത്രക്കായും കൂടി ഇതുപോലെ വെക്കാത്ത ആൾക്കാർ ഒന്ന് വെച്ച് നോക്കി നോക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണേ. നമ്മുടെ കറിയണ്ട നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണേ. സൂപ്പറാണ്. എനിക്കിതിലേക്ക് കൊള്ളില്ലേ?